നായകനായും പ്രതിനായകനായും സ്വഭാവ നടനായുമെല്ലാം അനായാസം ചുവടുമാറ്റാൻ കഴിവുള്ള നടനാണ് vineeth. ഒരു കൂട്ടം ഇതിഹാസ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവ നടന്മാരിലൊരാൾ. ശാസ്ത്രീയമായി നൃത്തം അഭ്യസിച്ചതിന്റെ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് പലപ്പോഴും മുതൽക്കൂട്ടാവുകയും ചെയ്തിട്ടുണ്ട്. നർത്തകനായി അഭിനയിക്കുമ്പോൾ സ്ത്രൈണതാഭാവത്തിലേക്ക് വീണുപോകാത്ത ചുരുക്കം ചില പുരുഷന്മാരിൽ ഒരാൾ കൂടിയാണ് vineeth. കൗമാരപ്രായത്തിൽ തന്നെ സിനിമയിലെത്തി ഇപ്പോഴും വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായെത്തി സിനിമാ പ്രേമികളെ അമ്പരപ്പിക്കുകയാണ് നടൻ. താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കുരുവി പാപ്പയുടെ പ്രൊമോഷന്റെ ഭാഗമായി പങ്കെടുത്ത അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്രയും ജെന്റിൽമാനായിട്ടുള്ള വിനീതിന് എങ്ങനെയാണ് സൈക്കോ കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ കഴിയുന്നതെന്ന ചോദ്യത്തിന് ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ലെന്നായിരുന്നു വിനീതിന്റെ മറുപടി. ജെന്റിൽമാനും സൈക്കോയ്ക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മളൊരു കഥാപാത്രമായി മാറുകയാണ്. ഞാനത് പകർത്തി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊന്നുമില്ല, അവിടെ വെച്ചിട്ടാണ് പോകുന്നത്, vineeth പറഞ്ഞു. ശരിക്കും അതൊരു ജേർണിയല്ലേ, ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ? ഒരു കലാകാരനെന്ന നിലയിൽ അവന്റെ ചിന്തകളൊക്കെ അറിയാൻ. പാച്ചുവിൽ പോലും റിയാസ് എന്ന കഥാപാത്രത്തെ നോക്കിയാൽ മനസ്സിലാവും, ഉള്ളിൽ എവിടെയോ ഒരു അസാധാരണത നമുക്ക് കാണാം. ഒ സി ഡി പോലത്തെ ഒരു അവസ്ഥ കാണാം. അത് ചിലരുടെ നേച്ചർ അങ്ങനെയാണ്. സംവിധായകൻ നമുക്ക് ചുരുക്കി പറഞ്ഞു തരും ഏത് കഥാപാത്രമാണെങ്കിലും, vineeth പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ അതിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇടാമെന്നും കണ്ട് മനസ്സിലാക്കിയ ആളുകളിൽ നിന്നൊക്കെ അഡാപ്റ്റ് ചെയ്യണമെന്നും ഒക്കെ നോക്കും. ഞാനത് ചെയ്യുമ്പോൾ എക്സൈറ്റഡ് ആണ്, എൻജോയ് ചെയ്യാറുമുണ്ട്, vineeth പറഞ്ഞു. സൈക്കോ കഥാപാത്രങ്ങൾ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിനും vineeth പ്രതികരിച്ചു. മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ ഇത് ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആയിരിക്കും. നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് വളരെയധികം വ്യത്യാസമുള്ള രീതികളായിരിക്കും ആ കഥാപാത്രത്തിന്. നമ്മൾ അല്ലാത്ത ഒരാൾ ആവുക, അതിന്റെ വിചിത്രമായ കാര്യങ്ങളൊക്കെ അറിയാം, vineeth ചൂണ്ടിക്കാട്ടി. പക്ഷെ ഇപ്പോഴൊക്കെയാണെങ്കിൽ സൈക്കോ കഥാപാത്രമാണെങ്കിലും ഒരു അതിരുണ്ട്. സ്ത്രീകളെ അപമാനിക്കുക അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യുക പോലത്തേത് വേണ്ടെന്ന് വെക്കും. മുൻപൊക്കെ ചെയ്തിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ അതെടുക്കില്ല. അങ്ങനത്തെ വേഷങ്ങൾ വന്നിട്ടുമുണ്ട്, ഞാൻ നോ പറഞ്ഞിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, vineeth തന്റെ നിലപാട് വ്യക്തമാക്കി.